ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിക്ക് ഗിരിയും മഞ്ജുവും കൂടി കണക്കിന് കൊടുത്ത് കൊല്ലാൻ പോലും മടിക്കില്ല എന്നുള്ള വാണിങ്ങും കൊടുത്ത് ഗിരി പറയണേ, എന്റെ മഞ്ജു ഇവൾക്ക് മുന്നിൽ സംസാരിച്ച് നിൽക്കാതെ നമുക്കൊരു സിനിമക്കൊക്കെ അങ്ങ് പോയി കറങ്ങി നടന്നാലോ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനെ ബൈക്കിൽ പിറകിലിരുത്തി അങ്ങ് കൂട്ടിപ്പിടിച്ച് അവരുടെ ആ യാത്ര കാണുമ്പോൾ ശാലിനിക്ക് താങ്ങാൻ കഴിയില്ല കേട്ടോ. എന്നാൽ ഈ സമയം സ്വപ്നയാണ് കാണിക്കുന്നത്. ആരും അറിയാതെ അർദ്ധരാത്രിയാകുമ്പോൾ പതുക്കെ മഞ്ജുവിന്റെ റൂമിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ തന്റെ ഫോണെടുത്ത് തപ്പാണ്. അങ്ങനെ ഫോൺ ഗിരിയുടെ ഷെൽഫിൽ നിന്ന് എടുക്കുകയാണ്. അങ്ങനെ ഈ ഫോൺ കിട്ടുമ്പോൾ ഒത്തിരി സന്തോഷമായി. അതൊന്ന് എടുത്ത് ഓണാക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച സഞ്ജയുടെ മിസ്ഡ് കോളായിരിക്കും കേട്ടോ. ഒരുപാട് കോളുകൾ കാണുന്ന സ്വപ്നയ്ക്ക് തന്റെ മനസ്സിലൊരു ലഡു പൊട്ടി തുടങ്ങുകയാണ്. ആഹാ, എന്റെ പ്രണയം യാഥാർത്ഥ്യമായോ, അവനെന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടോ എന്നൊരു തോന്നലൊക്കെ വരുമ്പോഴാണ് അതിനിടയ്ക്ക് താൻ അറിയാത്തൊരു നമ്പർ കാണുന്നത്. അതിലൊരു വീഡിയോ. ഇതെന്താ ഇപ്പോൾ, ഇതാരുടെ നമ്പർ, എന്തായാലും നോക്കി നോക്കാം എന്ന് പറഞ്ഞ് ആ വീഡിയോ നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച സിനിമാ തിയേറ്ററിൽ ടിക്കറ്റ് എടുക്കാൻ പോകുന്ന മഹിമയായിരിക്കട്ടോ. മഹിമയെ കാണുന്ന സ്വപ്നയ്ക്ക് പിന്നെ പറയാൻ വാക്കുകളില്ല. എന്താണ് താൻ ഇവിടെ ചെയ്യേണ്ടതെന്നറിയാതെ തുള്ളി ചാടിയും കൊണ്ട് സ്വപ്ന എന്ത് ചെയ്യുന്നു, പിന്നീട് ഒന്നും നോക്കില്ല. പെട്ടെന്ന് താൻ ഒരു അവസരം കിട്ടിയിരിക്കല്ലേ. അപ്പോഴാണ് ഗിരിയും മഞ്ജുവും കൂടി ഇങ്ങനെ കഴുത്തിനൊക്കെ പിടിച്ച് നല്ല വല്ലാതെ ഇങ്ങ് പബ്ലിക്കായി അവരുടെ റൊമാൻസൊക്കെ നടക്കുന്നത്. എന്റെ ഭാര്യ എനിക്ക് ഏത് സമയം എവിടെ വെച്ചും തൊടാം, അതിനിപ്പോൾ ആരുടെയും അധികാരമൊന്നും വേണ്ടല്ലോ എന്നൊക്കെ ഗിരി പറയുമ്പോൾ എന്റെ ഗിരിയേട്ടാ ഒന്ന് നടക്കുമെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം മഹിമ ഭയങ്കര ടെൻഷൻ അടിച്ച് താഴെ ഇരിക്കുന്നത് കണ്ടിട്ടാണ് ഇവർ വരുന്നത്. എന്താ മഹിമേ നിനക്ക് പറ്റിയത്, ഈ ഇവിടെ നിന്നല്ലേ, ഏത് സ്വപ്ന ലോകത്താ എന്നൊക്കെ ഗിരി ചോദിക്കുമ്പോൾ അവിടെ ഒന്നും മിണ്ടാതെ നിൽക്കാൻ കേട്ടാ. ഇതേ സമയം എന്താടി നീ ഒന്നും മിണ്ടാത്തത്, ഇന്ന് പരീക്ഷയെക്കുറിച്ച് നീ ഒന്നും പറഞ്ഞില്ലല്ലോ, ഇന്ന് പരീക്ഷയ്ക്ക് പോയിട്ട് എന്തായി? അപ്പോഴേക്കും ഗിരിയുടെയും ചോദ്യങ്ങൾ ഉയരുന്നു കേട്ടോ. എന്നാൽ ഇതിനൊന്നും മറുപടി പറയാനാവാതെ നിൽക്കുന്നത് കാണുമ്പോൾ സ്വപ്നയും ഭാനുമ്മയും കയറി വരുന്നു. അതിനവൾക്ക് മറുപടി പറയാൻ കഴിയില്ലല്ലോ, അവൾ പരീക്ഷ എഴുതിയെങ്കിലല്ലേ അവൾക്കത് മറുപടി പറയാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ മഹിമയുടെ ആ മുഖത്ത് നോക്കുമ്പോൾ മഹിമ ഒന്നും മിണ്ടുന്നില്ല. ഇതേ സമയം മഞ്ജുവിന് ദേഷ്യം കയറാണ്. ഇവൾ പറയുന്നത് എന്തെങ്കിലും അർത്ഥമുണ്ട്. അപ്പോഴേക്കും ഗിരിക്ക് ദേഷ്യം പിടിക്കുകയാണ്. നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, ഇവൾ പരീക്ഷ എഴുതിയില്ലേന്ന് ഇവൾ പറയട്ടെ, നീ എന്തിനാ സംസാരിക്കുന്നത്, എവിടെ കയറി ഇടപെടുന്ന നിന്റെ ഈ സ്വഭാവമുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ അവൾ പറയുന്നില്ലല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്, സംശയമുണ്ടെങ്കിൽ അവളോട് തന്നെ ചോദിച്ചു നോക്കേ എന്ന് പറയുമ്പോൾ മഹിമ ഇവിടെ പിടിക്കപ്പെടും, എന്തായാലും ഇവർക്ക് മുന്നിൽ ദേഷ്യപ്പെടാനേ തനിക്ക് ഏറ്റവും നല്ല വഴിയെന്ന് ഇങ്ങനെ മഹിമയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ സ്വപ്ന ഇതാ നോക്ക്, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്താ ഇതാ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരിക്ക് മുന്നിൽ ആ വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോൾ മഞ്ജുവിനങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. എടി നീ ഇന്ന് പരീക്ഷ എഴുതില്ലേ, നമ്മുടെ അച്ഛന്റെ സ്വപ്നം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിക്കുമ്പോൾ പെട്ടെന്ന് മഹിമ പറയണേ, ഞാൻ പരീക്ഷ എഴുതില്ല, അതെന്റെ ഇഷ്ടമല്ലേ പരീക്ഷ എഴുതണോ വേണ്ടേ എന്ന്, എനിക്ക് പരീക്ഷ എഴുതാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ എഴുതിയില്ല എന്ന് പറയുമ്പോൾ നീ തർക്കുത്തരം പറയുന്നോടി എന്ന് പറഞ്ഞിട്ട് കൈ ഓങ്ങി അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഗിരി അവിടെ ഇടപെടുകയാണ്. മഞ്ജു വേണ്ട എന്ന് പറയണേ. ഇതേ സമയം മഞ്ജു നീ അവളെ വഴക്ക് പറയണ്ട, അവളുടെ ഇഷ്ടമാണ്, ഇത്രയും പഠിച്ച് അവൾ ഇത്രയും സ്ഥാനത്തെത്തിയെങ്കിൽ അവൾക്ക് എഴുതണോ എഴുതണ്ടേ എന്നൊക്കെ തീരുമാനിക്കുന്ന അവളാണ്, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നതിൽ കാര്യമെന്നില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഇതൊന്നല്ലല്ലോ ഗിരിയേട്ടൻ പറയാറ്, ഞാൻ പരീക്ഷ എഴുതിയില്ലെങ്കിൽ ഗിരിയേട്ടൻ എന്തൊക്കെയാണ് എന്നെ പറയാറ്, ഇപ്പം എന്താ ഗിരിയേട്ടൻ ഇതൊന്നും പറയാനില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ മഞ്ജുവിന് സങ്കടമാവണം. അങ്ങനെ മഞ്ജു പറയണേ, ശരിയാണ്, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല സ്വന്തം അനിയത്തി എന്ന് ആ ഒരു ഇതോടുകൂടി തന്നെ ഞാൻ നീ പ്രായപൂർത്തിയായവളെന്ന് നോക്കാതെ എന്നെ അടിക്കാൻ ഒരുങ്ങി, സോറി കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ അവിടെ മഹിമക്ക് കരച്ചിൽ വരികയാണ്. തൻ്റെ ചേച്ചിയുടെ ആ ദയനീയമായ വാക്കുകൾ കേൾക്കുമ്പോൾ പിന്നീടൊന്നും നോക്കില്ല, മഹിമ കരഞ്ഞും കൊണ്ട് പോകുമ്പോൾ മഞ്ജു പിറകെയും കരഞ്ഞു പോകുന്നു കേട്ടോ. പിന്നീട് അഭിയും കൂട്ടാളിയാണ് കാണിക്കുന്ന ഈ അഭി ആൾ കാണും പോലെ നല്ല കില്ലാടി തന്നെ. ഇവൻ അവളെ ഇട്ട് വട്ടം കറക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം, വല്ലാത്തൊരു ഉന്മേഷം എന്നൊക്കെ അവർ പറയുമ്പോൾ എടാ കിടക്കുന്നേ ഉള്ളൂ. അല്ല സത്യത്തിൽ ഈ സ്വപ്ന എന്ന് പറയുന്നവൾ കുശുബത്തി ആണെങ്കിലും കൂടി അവൾ ആ വീഡിയോ അവിടെ പബ്ലിക് ആക്കിയെങ്കിലല്ലേ അവർ പരീക്ഷ എഴുതിയില്ല എന്നുള്ള സത്യം അറിയുള്ളൂ. അതവളാക്കും, അത്രയും പകയാണ്, ഞാൻ അറിഞ്ഞു കൊടുത്തുള്ള അങ്ങനെ പകയുള്ള സൈസാണ് സ്വപ്ന എന്ന് അഭി പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം മഹിമയാണ് കാണിക്കുന്നത്. താൻ ഇനി ഒളിച്ചു വെക്കുന്നതിലും മറച്ചു വെക്കുന്നതിലും യാതൊരു അർത്ഥമില്ല. തൻ്റെ ചേച്ചി തന്നെയാണ് തനിക്ക് അഭയം. തൻ്റെ ചേച്ചിയോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയാം. ഇനി താൻ തുറന്ന് പറയാതിരുന്നാൽ അത് ആപത്താണെന്ന് മനസ്സിലാക്കി ഇങ്ങോട്ട് തൻ്റെ ചേച്ചിയുടെ മുന്നിലോട്ട് പോകുമ്പോഴാണ് തൻ്റെ ഫോൺ നിർത്താതെ അടിക്കുന്നത്. അടിയോടടി. അടി കാണുമ്പോൾ മഹിമക്ക് തോന്നുകയാണ് ഇനിയിപ്പോൾ ആ ഫോൺ എടുക്കാതിരുന്ന ഇപ്പോൾ എൻ്റെ ചേച്ചിയോട് പറയാൻ പോയാൽ അവനൊരു പക്ഷേ അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ പിന്നീട് എൻ്റെ കാര്യം പറയാനില്ല, ഒന്നും നോക്കണ്ട, പെട്ടെന്ന് ഫോൺ എടുക്കാമെന്ന് കരുതാൻ കേട്ടോ. ഇതേസമയം എന്താ മഹിമേ ഒരു മടി, നിനക്ക് ഫോൺ എടുക്കാൻ നിനക്ക് മടിയുണ്ടോ? എന്തിനാ ഇങ്ങനെ മടിക്കുന്നത്? നീ ഒരു നിമിഷം ഫോൺ എടുക്കാതിരുന്നാൽ പിന്നീട് നടക്കുന്നത് എന്താണെന്ന് നിനക്കറിയില്ലേ? അത് കേൾക്കുന്ന മഹിമ, എന്തിനാണോ താനിങ്ങനെ എന്നെ പീഡിപ്പിക്കുന്നത്? താൻ പറയുന്നതനുസരിച്ച് ഞാൻ എല്ലാം ചെയ്തില്ലേ? താൻ ആരാണെന്ന് എൻ്റെ മുന്നിൽ വെളിപ്പെടുത്തിയത്. അതെന്തിനാ വെളിപ്പെടുത്തുന്നത്? ഞാൻ എൻ്റെ അഡ്രസ്സ് തന്നെ തരാം, അതിലേ നല്ലത്. ഞാൻ എന്തായാലും സമയമാകുമ്പോൾ വെളിപ്പെടുത്തും. എടാ നീ ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് ഭീഷണിപ്പെടുത്താതെ, എടാ പൊടാ ഒന്നും വിളിക്കണ്ട, പിന്നീട് കിട്ടുന്ന ശിക്ഷ വേറെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഹിമ പൊട്ടിക്കരയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അഭിയാണെങ്കിൽ ആനന്ദം കെട്ടി പൊട്ടിച്ചിരിക്കുകയും ചെയ്യാണ്. ഇതേ സമയം മഞ്ജു വളരെ സങ്കടത്തോടു കൂടി റൂമിലിരിക്കുമ്പോൾ ഗിരി വന്ന് ഡോറൊക്കെ കുറ്റിയിട്ട് എന്താടോ തനിക്ക് പറ്റിയത്? എന്നാലും എൻ്റെ മഹിമ ഇത്രയും വളർന്നു വലുതായി അവളൊരു പ്രായപൂർത്തിയായ പെൺകുട്ടിയാണെന്ന് ഞാൻ നോക്കാതെ അവളെ അടിച്ചു. അവൾ എന്തായിരിക്കും അച്ഛൻ്റെ സ്വപ്നം നിറവേറാതെ കണ്ട് അവൾ എക്സാം എഴുതാതെ ഇരുന്നത്? അത് കേൾക്കുന്ന ഗിരി പറയണേ, എന്തിനാണ് നീ അവളെ കുറ്റപ്പെടുത്തുന്നത്? അവളെ നേരാക്കേണ്ടതും നേർവഴിക്ക് കൊണ്ടുവരേണ്ടതും നിൻ്റെ കടമയാണ്, നീ അത് ചെയ്യണം. കാരണം അവളിപ്പോൾ ആദ്യമായി ഒരു തെറ്റിലോട്ട് പോകുന്നത്, ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവളുടെ പിറകിൽ എന്തോ ഉണ്ട്, എന്തോ അറിയാത്ത ഒരു സത്യം നീ മനസ്സിലാക്കണം. അവളെ അത് ചോദിച്ചറിഞ്ഞ് നീ മനസ്സിലാക്കിയാൽ മാത്രമേ അവളെ നേർവഴിക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അവൾക്ക് നമ്മളോട് പറയാൻ സമയമായിട്ടില്ലെങ്കിലും നീ അത് കണ്ടെത്താൻ ശ്രമിക്കണം. അവളെ മനസ്സുകൊണ്ട് നീ ചേർത്ത് പിടിച്ച് അവൾക്കൊരു താങ്ങും തണലും ഉണ്ടെന്ന് അവൾക്ക് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നീ നോക്കി വളർത്തിയ മകളല്ലേ, അവളെ നീ അങ്ങനെ കൈപ്പിടിച്ച് കൊണ്ടുവരണം എന്നൊക്കെ പറയുമ്പോൾ മഞ്ജുവിന് അതിലൊരു സത്യമുണ്ടെന്ന് തോന്നാണ്. ഇതേ സമയം ഗിരി പറയണ, എൻ്റെ പെങ്ങൾ സ്വപ്നയില്ലേ, അവളെ എത്ര ഞാൻ നേരാക്കാൻ നോക്കി എന്നിട്ട് നേരായില്ലല്ലോ, ഇപ്പോൾ കൈവിട്ട് പോയിട്ടില്ലേ ഉള്ളൂ, അവൾ നേരാവും. മഹിമ നല്ല കുട്ടിയാണ്, സ്വന്തം പഠിച്ച് അധ്വാനിച്ച് ജോലി മേടിച്ച് സീറ്റ് MBBSൽ ഒരു സീറ്റ് മേടിച്ചു, പിന്നീട് പഠിക്കാനുള്ള പൈസ കണ്ടെത്തി, ഇതൊക്കെ ചെയ്യുന്ന പ്രാപ്തിയും പക്വതയുള്ള കുട്ടിയാണ്. അവളെ നേരാക്കാൻ നിനക്ക് കഴിയുമെന്നൊക്കെ പറഞ്ഞ് ആത്മധൈര്യം കൊടുത്തിരിക്കുകയാണ് കേട്ടോ മഞ്ജുവിന്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ഒന്ന് പിറ്റേ ദിവസം രാവിലെ ആയി എല്ലാവരും കോളേജിലോട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ ഭാനുമ്മക്ക് കിട്ടിയ അവസരമാണ് കേട്ടോ. ഭാനുമ്മ പറയണേ, മഞ്ജു നീ ഇങ്ങനെ സങ്കടപ്പെടുന്ന ചില മനുഷ്യന്മാർ ഇങ്ങനെയാണ്, എത്ര നേരാക്കിയാലും എത്ര വളർത്തിയാലും അവർ നേരാവില്ല, അവരുടെ സ്വഭാവം അങ്ങനെയാണ്, അത് അവരുടെ വഴിക്ക് വിട്, നീ സങ്കടപ്പെടണ്ട, നീ ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്നാണ് അവളെ വളർത്തിയതെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നീ സങ്കടപ്പെടണം എന്നൊക്കെ പറയുമ്പോൾ ഗിരി മനസ്സുകൊണ്ട് എന്റെ അമ്മ കിട്ടിയ അവസരത്തിൽ തന്നെ കുത്തുകയാണ്, എന്തായാലും അത് മനസ്സിലാക്കാൻ മഞ്ജുവിന് കഴിഞ്ഞാൽ നന്ന് എന്നിങ്ങനെ ഗിരി മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോഴാണ് മഹിമ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ അമ്മേ എനിക്ക് സങ്കടമുണ്ട്, കാരണം അവളെ കൊച്ചു കുഞ്ഞിനെ പോലെ ഞാൻ അടിച്ചതിലാണ് എനിക്ക് സങ്കടം. ഞാൻ അവൾ കൊച്ചു കുഞ്ഞാന്ന് കരുതിയിട്ട് ഇത്രയും വളർന്ന ഒരു പെൺകുട്ടിയെ ഞാൻ അടിച്ചത് വളരെ തെറ്റായിപ്പോയി. ഓരോരുത്തരുടെ അവകാശമാണ് എഴുതണോ എഴുതണ്ടേ, എങ്ങനെ നടക്കണോ എങ്ങനെ നടക്കണ്ട എന്നുള്ളതൊക്കെ. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി എന്ത് ഇഷ്ടത്തിന് ചെയ്താലും അത് ചോദ്യം ചെയ്യാൻ ഞാൻ ചെല്ലരുതായിരുന്നു, ഓരോരുത്തരുടെയും സ്വകാര്യതയിൽ ഞാൻ എത്തരുതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഹിമയുടെ ഉള്ളു പതറിപ്പോകുന്നു കേട്ടോ. തന്റെ ചേച്ചിയുടെ കണ്ണീര് കാണുമ്പോൾ തനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. അങ്ങനെ മഹിമ ഇങ്ങനെ തന്റെ ചേച്ചിയെ നോക്കുകയാണ്. ഇതേസമയം ഭാനുമ്മ പറയണേ, അതൊന്നും നോക്കണ്ട, ഞാനിപ്പോൾ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എന്ന രീതിയിൽ എന്റെ രണ്ട് മക്കളും എന്നെ കൈവിട്ട് പോകുമ്പോൾ എന്റെ മനസ്സിൽ എത്രത്തോളം വേദനയുണ്ടടി, അത് നീ മനസ്സിലാക്കടി എന്നിങ്ങനെ പറയാതെ പറയുമ്പോൾ മഹിമയുടെ കണ്ണിൽ നിന്നും ചോരത്തുള്ളികൾ ഇങ്ങനെ വീഴാണ്. തന്റെ ചേച്ചി ഞാൻ കാരണം എത്രമാത്രം മനസ്സ് വേദനിക്കുന്നുണ്ട്, ഇനി എന്റെ ചേച്ചിയിൽ നിന്ന് മറച്ചു വെക്കുന്നതിൽ അർത്ഥമില്ല, അത് തെറ്റാണ്, എന്റെ ചേച്ചിയെ അറിയിക്കണം എന്ന ആ ഒരു മനോഭാവം മഹിമക്കുള്ളിൽ വരികയാണ്. ഇതേ സമയം ഗിരി മഹിമ പറയാതിരിക്കില്ല, തീർച്ചയായും മഹിമ നേരെ നേർവഴിക്ക് വരും, അവൾക്ക് കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്, ആ പ്രശ്നം തീർത്തു കൊടുക്കേണ്ടത് എന്റെയും ഈ പറയുന്ന മഞ്ജുവിന്റെയും ഉത്തരവാദിത്തം തന്നെയാണ്, അതുകൊണ്ട് ഞങ്ങളത് ഏറ്റെടുത്ത് ചെയ്യുക തന്നെ ചെയ്യുമെന്നുള്ള ആ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നു കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ പറയും ഇവർ മൂന്ന് പേരും കൂടി ഒരൊറ്റയടിക്ക് അബിയെ ഇനി അടിക്കുന്ന കിടുക്കൻ സീനായിരിക്കും അടുത്ത ആഴ്ചയിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.